അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ മഹത്തായ ചർച്ചാ വിഷയം, ഒരു കാരണവശാലും നാം സമ്പർക്കം കൂടുകയോ അവരോടുകൂടെ കൂട്ടുകൂടുകയോ അവരെ നമ്മോട് അടുപ്പിക്കുകയോ ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് വിഭാഗം ആളുകളുണ്ട്. ആരാണ് ആ മൂന്ന് വിഭാഗം ആളുകൾ എന്നാണ് ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യുന്നത്. ഒരു കാരണവശാലും അവരെ നാം അടുപ്പിക്കുകയോ അവരോട് കൂട്ടുകൂടുകയോ അവരോട് സമ്പർക്കം നടത്തുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെയായാൽ നമ്മൾ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിപ്പോകുമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. കാരണം മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. അനുസരിക്കുകയില്ലെങ്കിലും അനുഗമിക്കുക എന്ന ഒരു പ്രക്രിയ മനുഷ്യ പ്രകൃതിയിലുണ്ട്. എങ്ങനെ? അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഒരു മനുഷ്യന്റെ സ്വഭാവം അവൻ്റെ ദീന് അവൻ്റെ കൂട്ടുകാരൻ്റെ മേൽ നോക്കിക്കൊള്ളട്ടെ എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ദീന് അവൻ്റെ സ്വഭാവങ്ങൾ, അവൻ്റെ മറ്റ് വിഷയങ്ങൾ അവൻ്റെ കൂട്ടുകാരൻ്റെ മേലിലായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോടാണ് നിങ്ങൾ കൂടിക്കലരുന്നത്, ആരോടാണ് നിങ്ങൾ സമ്പർക്കം പുലർത്തുന്നത് എന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. അനുസരിക്കുകയില്ല, പക്ഷേ അനുഗമിക്കും. ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണം, മാതാപിതാക്കൾ കുട്ടികൾ ഇത് ചെയ്യേ എന്ന് പറഞ്ഞില്ലെങ്കിലും ആ കുട്ടികൾ ചില കാര്യങ്ങൾ നമ്മോട് അനുഗമിക്കുന്നതും നമ്മോട് പിന്തുടരുന്നതുമായി കാണാൻ കഴിയും. അപ്പോൾ ചെറിയൊരു കുട്ടി, നാം സ്ത്രീകളൊക്കെ തിരുമ്പാനോ അതല്ലെങ്കിൽ അലക്കാനൊക്കെ ഒരുങ്ങിക്കഴിയുമ്പോൾ കുട്ടികൾ ഒപ്പം തന്നെ ഒരു ടവലിൻ്റെ കഷ്ണമോ ഒരു തൊപ്പിയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ശീല കഷ്ണമോ എടുത്ത് ഉടനെ കൂടെ ഒപ്പം ഇറങ്ങും. ഇങ്ങനെ ചെയ്യേ എന്ന് പറഞ്ഞിട്ടല്ല അത്. അതുപോലെ നിസ്കരിക്കുകയാണെങ്കിൽ ഓടിപ്പോയി അവന് അല്ലെങ്കിൽ അവൾക്ക് കിട്ടാവുന്ന ഒരു ശീലകഷ്ണമോ അതല്ലെങ്കിൽ ഒരു മുസല്ലയോ കൊണ്ടുവന്ന് അടുത്ത് വന്ന് നിസ്കരിക്കും. ഇങ്ങനെ നിസ്കരിക്കുക എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ആരോടാണോ കൂടി നിൽക്കുന്നത്, കൂടി കലരുന്നത്, അവൻ്റെ സ്വഭാവം താനെ മറ്റുള്ള ആളുകളിലേക്ക് എത്തും എന്നതുകൊണ്ട് തന്നെ ചില ഗുരുനാഥന്മാർ ഉസ്താദന്മാരുടെ സ്വഭാവങ്ങൾ, ചേഷ്ടകൾ ഒക്കെ ശിഷ്യന്മാരിലേക്ക് അപ്പാട് പകർന്നതായി നമ്മൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരോട് കൂടെ ആകണം മുഅ്മിനീങ്ങളെ. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, അള്ളാഹെ നിങ്ങൾ സൂക്ഷിക്ക്. വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരോട് കൂടെ ആയിരിക്കണം. എന്നാൽ ആ മൂന്ന് വിഭാഗം ആരാ നോക്കുക. ഒന്ന്, സംസാരിക്കുമ്പോൾ കളവ് പറയുന്നവരായിരിക്കും അവർ. അത് ജനങ്ങളെ ചിരിക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ കാര്യലാഭത്തിന് വേണ്ടിയിട്ടോ അത് ഇല്ലാതെയോ അത് അവരുടെ ഒരു ശീലമാക്കി മാറ്റിയ ആളുകൾ, കളവ് പറയുന്ന ആളുകൾ, അവരുമായി ഒരിക്കലും കൂട്ടുകൂടാനോ സമ്പർക്കം നടത്താനോ പാടില്ല. കാരണം എന്താ? ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന. തീർച്ചയായും ഗുണങ്ങൾ, സത്യം, അത് സത്യത്തിലേക്ക് വഴി കാണിക്കുകയും സ്വർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഇന്ന സിദ്ഖ, തീർച്ചയായും സിദ്ഖ്, സത്യം, യഥാർത്ഥങ്ങൾ, യഹ്ദി ഇലൽ ബിർരി, ഗുണത്തിലേക്ക് അത് മാർഗദർശനം നൽകും. വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന എന്ന ഗുണകരമായ കാര്യങ്ങളോ സ്വർഗത്തിലേക്കും അത് നയിക്കുന്നതാണ്. വ ഇന്നൽ കദിബ, തീർച്ചയായും കദിബ്, കളവ്, വഞ്ചനകളൊക്കെ യഹ്ദി ഇലൽ ഫുജൂർ, കുറ്റകൃത്യങ്ങളിലേക്കാണ് നയിക്കുക. വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, ഈ കുറ്റകൃത്യങ്ങൾ നരകത്തിലേക്കും നയിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും കളവ് പറയുന്ന ആളുകളോടുകൂടെ കൂട്ടുകൂടാനും സമ്പർക്കം നടത്താനും പാടില്ല. സ്വാഭാവികമായി നാം അറിയാതെ ആ സ്വഭാവം നമ്മളിലെത്തും എന്നുള്ളത് കൊണ്ട് തന്നെ. രണ്ടാമത്തത്, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുന്ന ഒരു വിഭാഗം. നമ്മൾ ഇന്നത് ഇന്നത് ചെയ്യാം എന്ന് പറഞ്ഞു, അതിൽ ഇനി ഇനി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നത് വരാ എന്ന് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഏതെങ്കിലും എന്തെങ്കിലും വിഷയത്തിൽ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ ആ വാഗ്ദാനം ചെറിയതാകട്ടെ വലിയതാകട്ടെ ലംഘിക്കുന്ന ആളുകളോടുകൂടെ ഒരു കാരണവശാലും കൂട്ടുകൂടാൻ പാടില്ല, അവരെ അടുപ്പിക്കാനും പാടില്ല. കാരണം സാധാരണ ജനങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ പറയും, ആ അവൻ ചെയ്യാൻ കഴിയാത്ത കാര്യമാണെങ്കിലും അവനെ അത് ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പറയും. ആ വരുമോ, നാളെ വരുമോ, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ ഇന്ന ഇന്ന വിഷയങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇന്ന ഇന്ന രീതിയിൽ നമുക്ക് ഇൻഷാ അല്ലാഹ്. ഈ ഇൻഷാ അല്ലാഹ് പറഞ്ഞെന്താ അറിയോ? നമ്മളെപ്പോഴും ഇൻഷാ അല്ലാഹ് പറയാം. ഫൈസ അസംത ഫതവക്കൽ അലല്ലാഹ്. ഒരു കാര്യം ചെയ്യാൻ ഉറപ്പിച്ചിട്ട് അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ച് നമ്മൾ നാളെ ഇൻഷാ അല്ലാഹ് അല്ലെങ്കിൽ വരാൻ ഭാവിയിൽ ഇൻഷാ അല്ലാഹ്, അള്ളാഹ് ഉദ്ദേശിച്ചാൽ നമ്മൾക്കത് പ്രവർത്തിക്കാം. ഇതങ്ങനെയല്ല. പിന്നെ നമ്മൾ ചോദിക്കുമ്പോൾ എന്ത് പറയുന്നത് അറിയോ? എന്താ ഇനി ഇന്നലെ അങ്ങനെ ചെയ്യാന്നുണ്ട് ചെയ്യാഞ്ഞു, അല്ലെങ്കിൽ എന്തുകൊണ്ട് വന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടത് പ്രവർത്തിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞ ഇൻഷാ അല്ലാഹ്, അള്ളാഹ് ഉദ്ദേശിച്ചാൽ, അള്ളാഹ് ഉദ്ദേശിക്കാഞ്ഞാൽ എങ്ങനെ ഇപ്പോൾ നടക്കുമോ? അവൻ്റെ വാദം. ശരിക്കും സുഹൃത്തുക്കളെ, ഖദരിയാക്കളെ വാദമാണ്. ഖദരിയാക്കളെ മുർജിയാക്കളൊക്കെ പണ്ട് ഖദരിയാക്കൾ എന്ന് പറഞ്ഞാൽ ഖദർ നിഷേധിക്കുന്ന ആൾക്കാർ.
അള്ളാഹുവിൻ്റെ ഖളാ ഖദർ നിഷേധിക്കുന്ന ഒരു വിഭാഗമാണ്. അള്ളാഹ് വിധിച്ച മാതിരിയല്ലേ വരുള്ളൂ, പിന്നെ നമ്മൾ നന്മയിലേക്ക് നയിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരിക്കല്, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ ഖദ് കുതിബ മഖഅദുഹു മിനൻ നാർ ഔ മിനൽ ജന്ന. നിങ്ങളിൽ നിന്ന് ഒരൊറ്റ മനുഷ്യനുമില്ല മനുഷ്യൻ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് രേഖപ്പെടുത്തിയിട്ടില്ലാതെ. അപ്പൊ സഹാബത്ത് ചോദിച്ചു, അലാ നത്തകിലു യാ റസൂലല്ലാഹ്, എന്നാൽ ഞങ്ങൾ ആ പറഞ്ഞ കിതാബിന്റെ മേൽ, ആ പറഞ്ഞ വാചകത്തിന്റെ മേലിൽ ഞങ്ങൾ ആസ്പദമാക്കി അമലുകളൊക്കെ ഒഴിച്ചിരുന്നോട്ടെ. അള്ളാഹു റസൂൽ എന്ന് പറഞ്ഞു നിങ്ങൾ പറ്റുകയല്ല. കുല്ലു മുയസ്സറും, എല്ലാം എളുപ്പമാക്കപ്പെട്ടു. ഒരുത്തൻ നല്ല കാര്യം അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ അവൻ ആ കാര്യം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും. ആര് ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നോ അവന് ചീത്ത കാര്യം ചെയ്യാനും എളുപ്പമാക്കി കൊടുക്കും. അമ്മാമൻ അഅത വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ വഅമൻ ബഖില വസ്തഗ്ന ഫകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ. പ്രയാസമുള്ളത് എളുപ്പമാക്കി കൊടുക്കും അങ്ങനത്തെ ആൾക്കാർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പറയുകയാണെങ്കിൽ നമ്മൾ ഉറപ്പിച്ചതിന് ശേഷമാണ് ഇൻഷാ അല്ലാഹ് പറയേണ്ടത്, അല്ലാതെ ഇൻഷാ അല്ലാഹ് പറയാൻ പാടില്ല. അപ്പൊ അള്ളാഹ് ഉദ്ദേശിച്ചാൽ ഞാൻ അപ്പം തന്നെ പറഞ്ഞില്ല. അപ്പൊ അതൊക്കെ ഈ വാഗ്ദാനം ലംഘിക്കുന്ന ആളുകളുടെ ഒരു അടയാളമാണ്. അങ്ങനത്തെ ആളുകളുമായി നാം കൂട്ടുകൂടിയാൽ സ്വാഭാവികമായി നമ്മളിലേക്ക് അത് വന്നു ചേരും. മൂന്നാമത്തത്, വിശ്വസിച്ചാൽ വഞ്ചിക്കുന്നവര്. വിശ്വസിച്ചു കഴിഞ്ഞവനെ പക്ഷേ അവൻ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും ശാരീരികമായി സാമ്പത്തികമായി മാനസികമായി അവനെ വഞ്ചിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ നാം വിശ്വസിക്കാൻ പറ്റുകയില്ല, നമ്മളെ അടുപ്പിക്കാനേ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആയത്തുൽ മുനാഫിഖ് സലാത്തുൻ, മുനാഫിക്കിന്റെ അടയാളം മൂന്നാണേ. ഇദാ ഹദസ കദബ, അവൻ സംസാരിച്ചാൽ കളവ് പറയും. വൈദാ വഅദ അഖ്ലഫ, അവൻ വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കും. വഇദ ഉത്മിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കും. ഈ മൂന്ന് ആളുകളെ ഒരിക്കലും നമ്മളിലേക്ക് അടുപ്പിക്കാൻ പാടില്ല. അങ്ങനെ അടുപ്പിച്ചു കഴിഞ്ഞാൽ ദുന്യാവും ആഖിറവും നഷ്ടപ്പെടും എന്നുള്ളതാണ്. ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ, മുനാഫിഖീങ്ങൾ നരകത്തിന്റെ അടിയിലത്തട്ടിലാണ്. അത്രയും ഗൗരവമേറിയ നരകം, ശിക്ഷ അവർക്കുണ്ട് എന്നുള്ളിടത്തോളാണ് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇത്തരം ആളുകൾ. ഇനി വേറൊരാൾ ഒരു വിഭാഗം ആളുകളുണ്ട്. എന്ത് പറഞ്ഞാൽ അസഭ്യം പറയുന്ന ആളുകൾ. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തിന് അസഭ്യം പറയുന്ന ആളുകൾ. സുഹൃത്തുക്കളെ, ഇവരോടൊക്കെ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ നമ്മളത് അറിയാതെ നമ്മളിലേക്ക് വന്നു പോകും. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതിങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞ് ചെയ്യിക്കേണ്ട കുട്ടികളെ കൊണ്ടാണെങ്കിലും വലിയ ആളുകളെ കൊണ്ടാണെങ്കിലും അതിന് അനുഗമനമുണ്ട്. ഇപ്പോൾ മുമ്പ് കുട്ടികൾ ഈ ചോറും കൂട്ടാനും വെച്ച് കളിക്കുന്ന ഒരു സമ്പ്രദായമല്ല കുട്ടികൾക്ക്. ഒരാൾ പറഞ്ഞു, ഞാൻ ബാപ്പേനിട്ടോ ജിമ്മേനിട്ടോ, എന്നിട്ട് ചിരട്ടൊക്കെ എടുത്തിട്ട് അടുപ്പൊക്കെ പൂട്ടിയിട്ട് വിറകൊക്കെ വെച്ചിട്ട് ചോറും കറിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കും. മറ്റുള്ളൊക്കെ നമ്മളെ കുട്ടികളാട്ടോ. അപ്പോൾ പാപ്പ കണ്ട് വരും. പാപ്പ വന്നിട്ട് പറഞ്ഞു, അല്ല ചോറായില്ലേ, കുറച്ചേരം നിൽക്കിട്ടോ. അപ്പോൾ ഉമ്മ പറയാ, നല്ലോ കിട്ടും എനക്ക് ഇഞ്ചേക്ക്. ബാപ്പ പറയാണ് ഉമ്മാനോട്, നല്ലോ കിട്ടും എനക്ക് കിട്ടും ഇഞ്ചേക്ക് കിട്ടോ, നല്ലോ കിട്ടും എനക്ക് ഇഞ്ചേക്കുന്നു. ഈ നല്ലോ കിട്ടും എനിക്ക് നിനക്ക് എൻ്റെ കയ്യിൽ എന്നുള്ളത് ഈ കുട്ടിയോട് ആരും പറഞ്ഞു പഠിപ്പിച്ചതല്ല. അത് വീട്ടിൽ ആരെങ്കിലും ഉപ്പന്നെയായിരിക്കും അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ കുട്ടികൾ ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിക്കുന്നത് അതൊക്കെ മറ്റവരോട് അനുഗമിക്കുകയാണ് കുടുംബമായിട്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് എന്താണ്, ഇതിലൊന്നും ഈ ഇത്രയും ആളുകളെ നമ്മൾ അടുപ്പിക്കുകയോ അവരുടെ സഹവാസം പുലർത്തുകയോ ചെയ്താൽ തീർച്ചയായും നമ്മളും അവരോടുകൂടെ നമ്മൾ അറിയാതായിപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ര നീച നിഷ്ഠമായ കാര്യങ്ങളിൽ നിന്ന് നമ്മളെ എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുന്ന വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.